Ettumanoor ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിനകത്ത് ചില പൊതു സംശയങ്ങൾ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊന്നുമല്ല, അന്നേ ദിവസം ജിസ്മോള് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് സ്കൂട്ടർ ഓടിച്ച് പുഴയുടെ വക്കിൽ ചെന്നിട്ട് അവിടുന്ന് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതായിട്ടാണ് നമുക്ക് പൊതുവായിട്ടുള്ള ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് ചില സംശയങ്ങൾ വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നേ ദിവസം ഹാർപ്പിക് ലോഷൻ ഈ കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷമാണ് പുഴയിലേക്ക് പോയത് എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ കുട്ടികൾ, മൃതപ്രായരായിരുന്ന ആ കുട്ടികളെ, രണ്ട് കുട്ടികളെ സ്കൂട്ടറിൽ ഏത് രീതിയിൽ വെച്ചുകൊണ്ടായിരിക്കാം ആ 4-5 കിലോമീറ്റർ പോയത് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ജിസ്മോള് കൈഞ്ഞരമ്പ് മുറിച്ചതിന് ശേഷമാണ് പോയതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ജിസ്മോളും മൃതപ്രായ ആയിരുന്നിരിക്കണം. ആ ഒരു സാഹചര്യത്തിൽ അത്രയും ദൂരം സ്കൂട്ടർ ഓടിച്ച് പോകാനായിട്ടുള്ള ഒരു സ്വാഭാവികമായിട്ട് വരുന്ന ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം ഈ കുട്ടികളും അവശര്, ജിസ്മോളും അവശയാണ്. ആ സാഹചര്യത്തിൽ ഈ 5 കിലോമീറ്ററോളം അവിടെ ഈ സ്കൂട്ടർ ഓടിച്ച് പോയി എന്ന് പറയുന്നത് തന്നെ. മറ്റൊരു കാര്യം നമുക്ക് ഇവിടെ പറയാനുള്ളത്, അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ആ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം 15ഓളം CCTVകളുണ്ട്. ഇതുവരെ ഒരു CCTV footage ഒരു ദൃശ്യമാധ്യമങ്ങളിലും പുറത്തു വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അതിനകത്ത് വളരെ ഒരു ദുരൂഹതയുണ്ടല്ലോ. അത് ശരിക്കും ഈ പ്രൈവറ്റ് ഓൺലൈൻ ചാനലുകൾക്ക് അത് കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ് എങ്കിൽ പോലീസിന് അത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് എടുത്ത് പുറത്തു വിടാവുന്നതേ ഉള്ളല്ലോ. അതിലോടുകൂടി തന്നെ അത്തരം കാര്യങ്ങൾക്കെല്ലാം ക്ലാരിറ്റി വരുത്താവുന്നതാണല്ലോ. അത് എന്തുകൊണ്ട് വരുന്നില്ല? അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ, അവരുടെ മരണസമയം, അത്തരം കാര്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ പോലീസിന് ലഭിച്ചിട്ടുണ്ടാവണമല്ലോ. അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു ക്ലാരിറ്റി തരേണ്ടതല്ലേ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഈ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്കൊരു മറുപടി എന്നോണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ വീട്ടിലെ വേലക്കാരി അന്നേ ദിവസം അവിടെ ചെന്നിരുന്നുവെന്നും ഈ ജിസ്മോളുമായിട്ട് തുറന്നിട്ടിരുന്ന ജനലികളെ വോയിസ് സംഭാഷണം മാത്രം നടത്തിയിരുന്നതായിട്ട് നേരിട്ട് കാണാതെ തന്നെ, കാരണം ജിസ്മോള് ബാത്റൂമിലായിരുന്നുവെന്നും വേലക്കാരോട് തിരിച്ചു പൊക്കോളാൻ പറഞ്ഞിരുന്നതായിട്ട് ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ എന്ന് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പോലും കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, അതിനകത്ത് പ്രതികളായിട്ടുള്ള ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ഭർത്താവിൻ്റെ സഹോദരിയും അവിടെ കിടന്നുകൊണ്ട് കളിച്ച നാടകങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള ഡെഡ് ബോഡി വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. ഭയങ്കരമായിട്ട് അലമുറയിടുന്നു, ബോധക്ഷയം, കൃത്രിമമായിട്ടുള്ള ബോധക്ഷയം കാണിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പരവേശം ഉണ്ടാക്കുന്നു. ഇവരെല്ലാം മത്സരിച്ച് ഞാനാണ് അഭിനയത്തിൽ മെച്ചം, ഞാനാണ് അഭിനയത്തിൽ മെച്ചം എന്ന് കാണിക്കാനായിട്ട് അവരെല്ലാവരും മത്സരിച്ച് അഭിനയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ യഥാർത്ഥ ദുഃഖമുണ്ടായിരുന്ന ജിസ്മോളുടെ സ്വന്തം പിതാവും സ്വന്തം സഹോദരനും ഒക്കെ അവിടെ പരമാവധി അവരുടെ വീട്ടിൽ ചെന്നപ്പോഴും ആ പള്ളിയിലാണെങ്കിലും ശവസംസ്കാര സമയത്തൊക്കെ ആണെങ്കിലും ദുഃഖം പരമാവധി കടിച്ച് പിടിച്ചു നിന്നുകൊണ്ട് ബോധക്ഷയം വരാതിരിക്കാനായിട്ട് അവർ ശ്രമിക്കുകയായിരുന്നു. അതായിരുന്നു യഥാർത്ഥ ദുഃഖം. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഇത്തരം സാഹചര്യത്തിൽ ഇത്തരം സംശയങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിക്കുന്നതിന് പോലീസ് ശക്തമായിട്ട് ഒന്ന് രംഗത്ത് വരേണ്ടതുണ്ട്. നമുക്കറിയാം, Ettumanoor SHO വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, അതുപോലെ തന്നെ അവിടെ സ്റ്റേഷനിൽ വരുന്ന പരാതികളിലെടുത്തിരിക്കുന്ന നടപടിക്രമങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. അതെല്ലാം വളരെ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം സംശയങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് ദൂരീകരിക്കുവാനായിട്ട് പോലീസ് ശക്തമായിട്ട് ഇടപെട്ട് അത് ദൂരീകരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിനകത്ത് തന്നെ സംഭവിച്ച പ്രതിക്ക് ജാമ്യം ലഭിക്കുന്നുണ്ട സാഹചര്യത്തിൽ പോലീസ് കോടതിയിൽ ശക്തമായിട്ട് തെളിവ് നൽകേണ്ട സാഹചര്യത്തിൽ തെളിവ് നൽകാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ആ പ്രതിയായ നോബിക്ക് അവിടെ ജാമ്യം കിട്ടി. ആ കേസിലെ, അതായത് ഷൈനിയുടെ ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണത്തിലെ ക്രൂരരായിട്ടുള്ള പ്രതികളല്ല ഇന്ന് സമൂഹത്തിൽ സ്വതന്ത്രരായി വിലസുന്നത്. ഇതെല്ലാം ഒരു വീഴ്ചയാണ്. അത്തരം വീഴ്ചകൾ ഈ ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിലെ പ്രതികൾക്കുണ്ടാവാതിരിക്കാനും പോലീസ് ശക്തമായിട്ട് ഇടപെടുക. ഇത്തരം കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു ദൂരീകരണം വരുത്തി തീർക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.